അപ്രതീക്ഷിതം, ആകസ്മികം എന്നൊക്കെയുള്ള ചില വാക്കുകൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒട്ടും പ്ലാൻ ചെയ്യാതെ വളരെ അപ്രതീക്ഷിതമായി ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള വണ്ടർഫുൾ ഇവന്റ്സ് ആയിരിക്കും അവയിൽ പലതും. ചില വലിയ സംഭവങ്ങളുടെ പിറവിയും ഇങ്ങനെയൊക്കെയാണ്. ഈ ലോകത്തിൽ മഹത്തായ വൻ നേട്ടങ്ങൾക്ക് കാരണമായ ചില കണ്ടുപിടുത്തങ്ങളൊക്കെ ആക്സിഡന്റൽ ഇൻവെൻഷൻസ് ആയിരുന്നു. അത്തരം ചില മഹാ കണ്ടുപിടുത്തങ്ങളുടെ ആരും പറയാത്ത, കേൾക്കാത്ത കഥകളാണ് ഇന്നത്തെ അൺടോൾഡ് സ്റ്റോറീസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഷെക്കെയ്ന ടെലിവിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും അൺടോൾഡ് സ്റ്റോറീസിലേക്ക് സ്വാഗതം. അലക്സാണ്ടർ ഫ്ലെമിംഗ് പെൻസിലിൻ കണ്ടുപിടിച്ചത് എങ്ങനെയെന്നതിനെ കുറിച്ച് നിലവിൽ പല കഥകളുമുണ്ട്. കഥയുടെ പശ്ചാത്തലവും വിവരണവും എന്തു തന്നെയായിരുന്നാലും വിപ്ലവാത്മകമായ ഈ കണ്ടുപിടുത്തത്തിന്റെ അടിസ്ഥാന സ്വഭാവം അവിചാരിതമായ കണ്ടുപിടുത്തം എന്നത് തന്നെയായിരുന്നു. അതായത് പെട്ടെന്നൊരു ദിവസം കൊണ്ട് മറ്റു പല കണ്ടുപിടുത്തങ്ങളും എന്നതുപോലെ കണ്ടുപിടിക്കപ്പെട്ട ഒന്നായിരുന്നില്ല പെൻസിലിൻ കണ്ടുപിടുത്തം. ഇനി പെൻസിലിന്റെ കണ്ടുപിടുത്തത്തിന്റെ കഥയുടെ വഴിയെ പോകാം. വർഷം 1928. മെഡിക്കൽ ഗവേഷണ കൗൺസിൽ പ്രസിദ്ധീകരണത്തിന് വേണ്ടി ഒരു പ്രബന്ധം എഴുതാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അലക്സാണ്ടർ ഫ്ലെമിംഗ്. സ്റ്റെഫലോകോക്കസ് എന്ന ബാക്ടീരിയയെക്കുറിച്ചായിരുന്നു ലേഖനം. പരീക്ഷണഫലം കണ്ടെത്തി എഴുതുന്നതിലേക്കായി അദ്ദേഹം സ്റ്റെഫലോകോക്കസ് എന്ന ബാക്ടീരിയയെ വളർത്താൻ ആരംഭിച്ചു. ബാക്ടീരിയകളെക്കുറിച്ച് ഏതാനും ചില അറിവുകൾ കൂടി പറയാം. ഏകകോശ ജീവികളാണ് ബാക്ടീരിയകൾ. ഗ്രീക്ക് ഭാഷയിലെ ബാക്ടീരിയോൺ എന്ന വാക്കിൽ നിന്നാണ് ബാക്ടീരിയ എന്ന പേര് ഉത്ഭവിച്ചത്. 1 ഗ്രാം മണ്ണിൽ 40 മില്യണും 1 മില്ലി ലിറ്റർ ശുദ്ധജലത്തിൽ 1 മില്യൺ ബാക്ടീരിയകളും കാണപ്പെടുന്നുവെന്നാണ് ഏകദേശ കണക്ക്. ചില ബാക്ടീരിയകൾ ഉപകാരികളും മറ്റ് ചില ബാക്ടീരിയകൾ ഉപദ്രവകാരികളുമാണ്. ബാക്ടീരിയയെ വളർത്തിയെടുക്കുന്നതിന്റെ ഇടയിൽ അലക്സാണ്ടർ ഫ്ലെമിംഗ് ഒരു അവധിക്കാല വിനോദത്തിനായി യാത്ര തിരിച്ചു. പക്ഷേ ബാക്ടീരിയയെ വളർത്തുന്ന പാത്രം അടച്ചു വെക്കാൻ അദ്ദേഹം മറന്നുപോയി. ആ മറവിക്ക് കിട്ടിയ പ്രതിഫലമായിരുന്നു പിൽക്കാലത്തെ പെൻസിലിൻ. യാത്രയുടെ സന്തോഷവും ആഘോഷവും കഴിഞ്ഞ് തിരികെ എത്തിയ അലക്സാണ്ടർ കണ്ടത് പാത്രത്തിൽ ഒരു തരം പൂപ്പൽ വളർന്നിരിക്കുന്നതാണ്. പൂപ്പൽ ബാധിച്ച ബാക്ടീരിയ കൾച്ചർ എടുത്തു കളയുന്നതിന് പകരം അവയെ നിരീക്ഷിച്ച അദ്ദേഹം കണ്ടെത്തിയത് ചുറ്റുമുള്ള ബാക്ടീരിയകൾ നശിച്ചു പോയിരിക്കുന്നതായിട്ടാണ്. തുടർന്ന് അദ്ദേഹം ബാക്ടീരിയയെ നശിപ്പിച്ച പൂപ്പലിനെ കൂടുതൽ പരിശോധനയ്ക്കായി വേർതിരിച്ചെടുക്കുകയും ബാക്ടീരിയകളുടെ വളർച്ച തടയാൻ ശേഷിയുള്ള ഈ പൂപ്പലിന് പെൻസിലിൻ എന്ന പേര് നൽകുകയും ചെയ്തു.
ഇത് പെൻസിലിനെ സംബന്ധിച്ച കഥയുടെ ഒന്നാം ഭാഗം മാത്രം. പെൻസിലിൻ കണ്ടുപിടിച്ചുവെങ്കിലും വേണ്ടത്ര അളവിൽ വേർതിരിച്ചെടുക്കാൻ കഴിയാത്തതിനാൽ അതിൻ്റെ ഉപയോഗം തെളിയിക്കാൻ ഫ്ലെമിന് കഴിഞ്ഞിരുന്നില്ല. ഇക്കാര്യം സാധിച്ചെടുത്തത് ഏണസ്റ്റ് ചെയിൻ, ഹോർവർഡ് ഫ്ലോറി എന്നീ വൈദ്യശാസ്ത്ര ഗവേഷകരാണ്. 1928 കണ്ടുപിടിക്കപ്പെട്ട പെൻസിലിൻ 1940-ലാണ് വിജയദൗത്യം പൂർത്തിയാക്കിയത്. എങ്കിലും 1941 വരെ കാത്തിരിക്കേണ്ടി വന്നു മനുഷ്യനിൽ പെൻസിലിൻ പരീക്ഷണം നടത്താൻ. പെൻസിലിൻ കുത്തിവയ്പോടെ മരണക്കിടക്കയിൽ നിന്ന് പോലും അത്ഭുതകരമായി രക്ഷപ്പെട്ടവരുടെ വാർത്തകൾ പുറത്തു വന്നു. അങ്ങനെയാണ് വൈദ്യശാസ്ത്ര മേഖലയിൽ പെൻസിലിന്റെ വിജയക്കൊടി പാറിയത്. 1945 വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം പങ്കിട്ടത് അലക്സാണ്ടർ ഫ്ലെമിങ്ങും ഏണസ്റ്റ് ചെയിനും ഹോവർഡ് ഫ്ലോറിയും ചേർന്നായിരുന്നു. പട്ടിയൊഴിച്ച മൂത്രത്തിൽ നിന്നാണ് ഇന്ന് പ്രമേഹരോഗ ചികിത്സയിൽ മുഖ്യ പങ്കുവഹിക്കുന്ന ഇൻസുലിന്റെ തുടക്കമെന്ന് എത്ര പേർക്കറിയാം? അടുത്ത കഥ അതായാലോ? ജീവിതശൈലി രോഗമായ പ്രമേഹത്തെയും പ്രമേഹരോഗ ചികിത്സയിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഇൻസുലിനെയും കുറിച്ചാണ് ഈ കഥ. പെൻസിലിന് മുമ്പായിരുന്നു ഇൻസുലിന്റെ കണ്ടുപിടുത്തം. ഇൻസുലിൻ എന്ന ഹോർമോണിന്റെ ഉൽപാദനക്കുറവ് കൊണ്ടോ പ്രവർത്തനശേഷി കുറവ് കൊണ്ടോ രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുന്ന അവസ്ഥയാണ് പ്രമേഹം. ഇൻസുലിന്റെ കണ്ടുപിടുത്തത്തോടെ പ്രമേഹരോഗ ചികിത്സയിൽ വലിയൊരു വിപ്ലവത്തിനാണ് തുടക്കം കുറിച്ചത്. സർ ഫെഡറിക് ബാൻഡറിങ് എന്ന കനേഡിയൻ ശാസ്ത്രജ്ഞനാണ് ഇൻസുലിൻ കണ്ടുപിടിച്ചത്. ഇൻസുലിന്റെ പരീക്ഷണം 1880കളുടെ അവസാനത്തിൽ ആരംഭിച്ചു. ദഹന പ്രക്രിയയിൽ പാൻക്രിയാസിന്റെ പങ്ക് എന്ത് എന്നതിനെക്കുറിച്ചായിരുന്നു പരീക്ഷണം. സ്ട്രാസ്ബർഗ് യൂണിവേഴ്സിറ്റിയിലെ ഓസ്കർ മാൻകോവ്സ്കിയും ജോസഫ് വോൺ മെറിങ്ങും ചേർന്നാണ് പരീക്ഷണം നടത്തിയത്. ഇതിനായി ആരോഗ്യമുള്ള ഒരു നായയാണ് തിരഞ്ഞെടുത്തത്. പരീക്ഷണ നിരീക്ഷണങ്ങൾക്കായി അവർ പട്ടിയുടെ പാൻക്രിയാസ് നീക്കം ചെയ്തു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അവർ അപ്രതീക്ഷിതമായി ഒരു കാര്യം കണ്ടെത്തി. പട്ടി ഒഴിച്ച മൂത്രത്തിന് ചുറ്റും ഈച്ചകൾ വട്ടമിട്ട് പറക്കുന്നു. അസാധാരണമായ ഒന്നായിരുന്നു അത്. അവർ മൂത്രം പരിശോധനയ്ക്ക് വിധേയമാക്കി. മൂത്രത്തിൽ പഞ്ചസാരയുണ്ടെന്ന് കണ്ടെത്തി. പാൻക്രിയാസ് നീക്കം ചെയ്ത മൂലമാണ് പട്ടി പ്രമേഹബാധിതനായെന്ന് അവർക്ക് മനസ്സിലായി. തുടർന്ന് പാൻക്രിയാറ്റിക് സ്രവത്തെ വേർതിരിച്ചെടുക്കുകയും അതിന് ഇൻസുലിൻ എന്ന് പേര് നൽകുകയും ചെയ്തു.
അധ്യാപകനെ കളിയാക്കിക്കൊണ്ട് പടം വരച്ചതിന്റെ പേരിൽ സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു വിദ്യാർത്ഥി പിന്നീട് വൻ കണ്ടുപിടുത്തം നടത്തി ലോകത്തിന് മുഴുവൻ അത്ഭുതമായി മാറിയതിന്റെ കഥയായാലോ ഇനി. വില്യം റോൺജൻ എന്നാണ് ആ വിദ്യാർത്ഥിയുടെ പേര്. അദ്ദേഹം കണ്ടുപിടിച്ചതാവട്ടെ എക്സ്റേയും. നാം ഇതുവരെ കേട്ട കഥകൾ പോലെ വളരെ അവിചാരിതമായിട്ടായിരുന്നു റോൺജൻ എക്സ്റേ കണ്ടുപിടിച്ചത്. പേരറിയാത്തതോ പേര് വ്യക്തമാക്കാൻ കഴിയാത്തതോ ആയ വ്യക്തികളെയും സംഭവങ്ങളെയും നമ്മൾ എക്സ്, വൈ എന്നെല്ലാം വിശേഷിപ്പിക്കുന്നത് പോലെ തനിക്ക് വ്യക്തമായി മനസ്സിലായിട്ടില്ലാത്ത പ്രകാശകിരണങ്ങളെ റോൺജൻ വിളിച്ച എക്സ്റേ എന്ന വിളിക്ക് ഇന്നും മാറ്റമുണ്ടായിട്ടില്ല. 1895 രോഗചികിത്സയിൽ നിർണായക സ്ഥാനം പിടിച്ച ഇന്നത്തെ എക്സ്റേയുടെ കണ്ടുപിടുത്തം. കാഥോഡ് റേ ട്യൂബുകൾ ഉപയോഗിച്ച് പരീക്ഷണങ്ങൾ നടത്തുകയായിരുന്ന റോൺജൻ അപ്രതീക്ഷിതമായിട്ടാണ് ഒരു പച്ച വെളിച്ചം കണ്ടത്. പരീക്ഷണശാലയിലെ ബേരിയം പ്ലാറ്റിനോ സൈനൈഡ് പുരട്ടിയ സ്ക്രീനിൽ ആയിരുന്നു ആ വെളിച്ചം. തനിക്ക് അജ്ഞാതമായ ആ വെളിച്ചത്തിന്റെ ഉറവിടം തേടി അദ്ദേഹത്തിന്റെ പരീക്ഷണങ്ങൾ മുന്നോട്ട് പോയി. അന്ന് നവംബർ 8-ാം തീയതി വെള്ളിയാഴ്ചയായിരുന്നു. പതിവ് പോലെ പരീക്ഷണ നിരീക്ഷണങ്ങളുമായി റോൺജൻ ലബോറട്ടറിയിലും കറുത്ത കട്ടി കടലാസ് കൊണ്ട് മൂടിയ കാഥോഡ് റേ ട്യൂബിലൂടെ വൈദ്യുതി കടത്തിവിട്ടപ്പോൾ വളരെ യാദൃശ്ചികമായി തൻ്റെ ഇരുൾ നിറഞ്ഞ പരീക്ഷണശാലയിൽ ഒരു വശത്ത് അദ്ദേഹം ഒരു തിളക്കം കണ്ടു. വാക്വം ട്യൂബിലൂടെ ഇൻഡക്ഷൻ കോയിൽ ഉപയോഗിച്ച് ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളുടെ ഗതിവിഗതികൾ പഠിക്കുകയായിരുന്ന അദ്ദേഹം അത്ഭുതപ്പെട്ടു. പ്രകാശത്തിന്റെ നേർത്ത കണിക പോലും കടക്കാനാകാത്ത വിധം കൊട്ടിയടയ്ക്കപ്പെട്ട ആ മുറിയിൽ എവിടെ നിന്ന് വന്നു കിരണം? ഗ്ലാസ് ട്യൂബ് കറുത്ത തുണി കൊണ്ട് മൂടിയിരുന്നുവെങ്കിലും അതിനെയും കടന്ന ചില തരംഗങ്ങൾ പുറത്തു വരുന്നതായിരിക്കുമെന്ന് കരുതിയ അദ്ദേഹം അക്കാര്യം ഉറപ്പുവരുത്താനായി തൻ്റെ കൈ അതിനെ പ്രതിരോധമായി വെച്ചു. അപ്പോഴാണ് മറ്റൊരു അത്ഭുതം സംഭവിച്ചത്. കൈയുടെ മൊത്തത്തിലുള്ള നിഴലിന് പകരം ചുമരിൽ തെളിഞ്ഞത് കയ്യിലെ അസ്ഥികൂടത്തിന്റെ ചിത്രമായിരുന്നു. റോൺജൻ ബോധം കെട്ടില്ലെന്നേ ഉള്ളൂ. എന്തായാലും അദ്ദേഹം ഉടൻ തന്നെ ഭാര്യയെ ചെന്ന് വിളിച്ച് ലബോറട്ടറിയിലെ അത്ഭുത പ്രതിഭാസം കാണിച്ചു കൊടുത്തു. അദൃശ്യമായ ഈ കിരണത്തിന് അറിഞ്ഞുകൂടാത്ത എന്തിനേയും എക്സ് എന്ന് വിളിക്കണം എന്ന അലിഖിത ശാസ്ത്ര നിയമത്തിന്റെ പേരിൽ അദ്ദേഹം അതിന് എക്സ് റേ എന്ന പേര് നൽകി. തുടർന്ന് ഫോട്ടോഗ്രാഫിക് പ്ലേറ്റ് എടുത്തുകൊണ്ടുവന്ന് വെളിച്ചം പതിയുന്ന സ്ഥലത്ത് വെച്ച് ഭാര്യയോട് അതിന് മുകളിൽ കരം വെക്കാൻ പറഞ്ഞു. അങ്ങനെ ആദ്യമായി ലോകത്തിലെ എക്സ്റേ ചിത്രം തെളിഞ്ഞു. ഒരു വർഷത്തിനുള്ളിൽ എക്സ്റേ ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ചു. റോൺജൻ കണ്ടെത്തിയ അത്ഭുത കിരണങ്ങൾക്ക് എക്സ് എന്ന പേര് മാറ്റി പകരം അദ്ദേഹത്തിന്റെ പേര് നൽകണമെന്ന് ശാസ്ത്രലോകം ആവശ്യപ്പെട്ടുവെങ്കിലും റോൺജൻ അക്കാര്യം സ്നേഹപൂർവ്വം നിരസിക്കുകയാണ് ചെയ്തതെന്നാണ് ചരിത്രം.
ഇനി നമുക്ക് അടുക്കളയിലേക്ക് പോയാലോ? അടുക്കളയിൽ അടുത്ത കാലത്ത് കൂടുതലായി സ്ഥാനം പിടിച്ചിരിക്കുന്ന ഒരു ഉപകരണമാണ് മൈക്രോവേവ് ഓവൻ. പാകം ചെയ്ത ഭക്ഷണം വീണ്ടും ചൂടാക്കാനും വൈവിധ്യമാർന്ന ഭക്ഷണം പാകം ചെയ്യാനും പ്രൊഫഷണൽ പാചകരംഗത്തുമെല്ലാം ഓവൻ മേൽക്കൈ നേടിക്കഴിഞ്ഞിരിക്കുന്നു. മൈക്രോവേവ് ഓവന്റെ കണ്ടുപിടുത്തത്തിന്റെ പിന്നിലെ കഥയും വളരെ രസകരം തന്നെ. പെർസി സ്പെൻസർ എന്ന അമേരിക്കൻ എഞ്ചിനീയറാണ് മൈക്രോവേവ് ഓവന്റെ ഉപജ്ഞാതാവ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് റഡാർ സംവിധാനങ്ങൾ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ശാസ്ത്രജ്ഞർ. അതിലൊരാളായിരുന്നു പെർസി. റഡാർ റിലേറ്റഡ് പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു അദ്ദേഹം. പുതിയൊരു വാക്യൂം ട്യൂബ് പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന ചോക്ലേറ്റ് ചൂടാകുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നി. ചോക്ലേറ്റ് പരിശോധിച്ചപ്പോൾ അതിന് സാധാരണയിലും കൂടുതൽ ചൂടുള്ളതായും ഉരുകിയതായും അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഭക്ഷണം പാകം ചെയ്യാൻ മാഗ്നട്രോൺ ഉപയോഗിക്കാമെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയായിരുന്നു. തുടർന്ന് മുട്ടയും പോപ്കോണും എല്ലാം ഇതേ രീതിയിൽ പരീക്ഷണം നടത്തിയപ്പോൾ അവയും ചൂട് പിടിച്ചിരിക്കുന്നതായി അദ്ദേഹം കണ്ടെത്തി. പോപ്കോൺ ക്ഷണനേരം കൊണ്ട് വറുത്തെടുത്തു, മുട്ടയും പുഴുങ്ങിയെടുത്തു. മാഗ്നട്രോണിൽ നിന്നും മൈക്രോവേവ് വൈദ്യുതി പുറത്തു കടക്കാനാവാത്ത വിധത്തിലുള്ള ഒരു ലോഹപ്പെട്ടിയിലേക്ക് കടത്തിവിട്ട സ്പെൻസർ ഒരു വൈദ്യുതി കാന്തിമണ്ഡലം സൃഷ്ടിക്കുകയും ആ പെട്ടിയിലേക്ക് ഭക്ഷണം വെച്ചപ്പോൾ അതിന്റെ താപനില പൊടുന്നനെ ഉയരുകയും ചെയ്തു. മൈക്രോവേവ് ഓവൻ കണ്ടുപിടുത്തത്തിന്റെ തുടക്കം കുറിക്കലായിരുന്നു അന്ന്. ഇന്ന് നമുക്ക് പരിചയത്തിലുള്ള ഓവന്റെ രൂപത്തിൽ എത്തുന്നതിന് മുമ്പ് പല ഘട്ടങ്ങളിൽ പല രൂപത്തിൽ മൈക്രോവേവ് ഓവൻ കടന്നുപോയിട്ടുണ്ട്. ലോകത്തിൽ ഏറ്റവും പ്രചാരത്തിലുള്ള ലഘുപാനീയമായ കൊക്കക്കോളയുടെ രുചി അറിയാത്തവരായി ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നുണഞ്ഞവർക്കും നുണയാത്തവർക്കും കാർബണേറ്റ് ചെയ്യപ്പെട്ട ഈ ലഘുപാനീയത്തിന്റെ പിന്നിലെ കഥ അത്ഭുതകരമായിരുന്നു. തലവേദനയ്ക്ക് വേണ്ടി കണ്ടെത്തി ഇപ്പോൾ ചിലർക്കെങ്കിലും തലവേദനയായി മാറിയ കൊക്കക്കോളയുടെ ആ കഥ പറയാം. ഏതെങ്കിലും ഒരു ബിസിനസ്മാന്റെ തലയിൽ ഉരുത്തിരിഞ്ഞ കച്ചവട തന്ത്രമൊന്നും ആയിരുന്നില്ല കൊക്കക്കോളയ്ക്ക് ജന്മം കൊടുത്തത്. ഫാർമസിസ്റ്റ് ആയിരുന്ന ജോൺ പെമ്പർട്ടൺ നടത്തിയ ചെറിയൊരു പരീക്ഷണം, അതിന്റെ വിധിയും വ്യാപ്തിയുമാണ് ഇന്നത്തെ കൊക്കക്കോള. ഫാർമസിസ്റ്റ് ആയിരുന്ന അദ്ദേഹം തലവേദനയ്ക്ക് കൊക്കോയുടെ ഇലയും കുരുവും ഫലപ്രദമാണെന്ന് കണ്ടെത്തിയിരുന്നു.
തലവേദനയ്ക്ക് വേണ്ടി അദ്ദേഹം അത് ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഒരു ദിവസം അദ്ദേഹത്തിന്റെ ലാബ് അസിസ്റ്റന്റ് വളരെ യാദൃശ്ചികമായി ഒരു പണി ചെയ്തു. കൊക്കോയുടെ ഇലയും കുരുവും കൂടി കാർബണേറ്റഡ് വെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്തു. ലോകത്തിലെ ആദ്യത്തെ കൊക്കക്കോള പാനീയത്തിന്റെ പിറവിയായിരുന്നു അത്. പക്ഷേ കൊക്കക്കോള ഒരു ചരിത്രമാകാൻ കാത്തു നിൽക്കാതെ 2 വർഷത്തിനുള്ളിൽ ജോൺ മരണമടഞ്ഞു. പെമ്പർട്ടണിൽ നിന്ന് ഉടമസ്ഥാവകാശം സ്വന്തമാക്കിയ അസ കാൻഡ്ലറാണ് കൊക്കക്കോള ലോകമെങ്ങും പ്രചരിപ്പിച്ചത്. അമേരിക്കൻ ഐക്യനാടുകളിൽ നിന്ന് ആരംഭിച്ച കൊക്കക്കോളയുടെ വിജയം ഇന്ന് നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ പോലും എത്തി നിൽക്കുന്നു. അസുഖങ്ങൾക്കുള്ള മറുമരുന്ന് എന്ന നിലയിലാണ് കൊക്കക്കോള ആദ്യകാലത്ത് വിറ്റഴിക്കപ്പെട്ടിരുന്നത് എന്നതാണ് രസകരമായ മറ്റൊരു കാര്യം. ആഹാരവുമായി ബന്ധപ്പെട്ട അവിചാരിതമായ ഒരു കണ്ടുപിടുത്തത്തിന്റെ വിശേഷം കൂടി പറയാം. അതാണ് കോൺഫ്ലേക്സ് ഉണ്ടാക്കിയ കഥ. 1894-ലാണ് സംഭവങ്ങളുടെ തുടക്കം. ബാറ്റിൽ ഗ്രീക്ക് സാനിറ്റോറിയത്തിലെ മെഡിക്കൽ സൂപ്രണ്ടായിരുന്നു ജോൺ. അവിടെ അദ്ദേഹത്തിന്റെ ഒപ്പം സഹോദരനായ വില്യമും ജോലി ചെയ്തിരുന്നു. രോഗികൾക്ക് പോഷകഗുണമുള്ള ആഹാരം നൽകണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. ഒരു ദിവസം അവർ കുറച്ച് ഗോതമ്പ് നല്ല ചൂടുവെള്ളത്തിൽ തിളപ്പിക്കാനായിട്ടു. പക്ഷെ പതിവിലും ഏറെ സമയം കഴിഞ്ഞിട്ടാണ് അവർ അക്കാര്യം ഓർമ്മിച്ചത്. അവർ അടുപ്പിൽ നിന്ന് ഗോതമ്പ് വാങ്ങിക്കുഴച്ച് ഉരുട്ടാൻ ശ്രമിച്ചപ്പോൾ ഗോതമ്പ് വേർപെട്ടു പോവുകയാണ് ചെയ്തത്. ഏറെ നേരം ഇതേക്കുറിച്ച് ആലോചിച്ചപ്പോൾ അവരുടെ തലയിൽ ഒരു ഐഡിയ മിന്നി. ഒരു ലഘുഭക്ഷണമായി ഇത് ചുട്ടെടുക്കാം. അങ്ങനെ ചെയ്തുവെങ്കിലും അവിടം കൊണ്ട് പരീക്ഷണം അവസാനിപ്പിക്കാൻ അവർ തയ്യാറായില്ല. ഗോതമ്പിന് പകരം ചോളം ഉപയോഗിച്ച് അവർ പരീക്ഷണം ആവർത്തിച്ചു. സമാനമായ ഫലം തന്നെയാണ് ഉണ്ടായത്. ഇതിൽ നിന്നാണ് ഇന്ന് കാണുന്ന വിധത്തിലുള്ള കോൺഫ്ലേക്സ് രുചിയുടെ ചേരുവ പിറന്നത്. യാത്രകളില്ലാതെ എന്തു ജീവിതമല്ലേ? യാത്രകളുമായി ബന്ധപ്പെട്ടും അവിചാരിതമായ ഒരു കണ്ടുപിടുത്തം നടന്നിട്ടുണ്ട്. വോൾക്കനൈസ്ഡ് റബ്ബറിന്റെ കണ്ടുപിടുത്തമാണ് അത്. അതായത് വാഹനങ്ങളിൽ ടയറുകൾക്ക് ഉപയോഗിക്കുന്ന റബ്ബറിന്റെ കണ്ടുപിടുത്തം. റബ്ബറുകൾ കഠിനമാക്കുന്നതിനുള്ള പ്രക്രിയയാണ് വോൾക്കനൈസേഷൻ. പ്രകൃതിദത്ത റബ്ബറിനെ സൾഫർ ഉപയോഗിച്ച് മാറ്റുന്ന രീതിയാണ് ഇത്. ചാൾസ് ഗുഡ് ഇയർ എന്ന വ്യക്തി 1830-കളിലാണ് ഇത്തരമൊരു പരീക്ഷണത്തിന് തുടക്കം കുറിച്ചത്. ട്യൂബ് ടയറുകൾ മെച്ചപ്പെടുത്താനുള്ള കഠിനമായ ശ്രമമായിരുന്നു അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്.
പല പല തിരിച്ചടികളും ഈ പരീക്ഷണ ഘട്ടങ്ങളിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. പക്ഷെ അതിനിടയിൽ ചാൾസിന് സംഭവിച്ച ഒരു കയ്യബദ്ധം കഥ അപ്പാടെ മാറ്റി എഴുതുകയായിരുന്നു. സൾഫറുമായി റബ്ബർ കലർത്താനുള്ള ശ്രമത്തിനിടയിൽ ചാൾസ് അബദ്ധത്തിൽ മിശ്രിതം ചുടുവറച്ചട്ടിയിലേക്ക് ഒഴിച്ചു വീണു. അദ്ദേഹത്തെ അമ്പരപ്പിച്ചുകൊണ്ട് കൂടുതൽ ഉരുകുകയോ ബാഷ്പീകരിക്കുകയോ ചെയ്യാതെ റബ്ബർ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. ചൂട് കൂടുന്തോറും റബ്ബർ കഠിനമായിക്കൊണ്ടിരുന്നു. അവിചാരിതമായിട്ടാണെങ്കിലും താൻ നേടിയെടുത്ത വിജയം ചാൾസ് ഗുഡിയറിനെ എത്രത്തോളമാണ് ആനന്ദഭരിതമാക്കിയതെന്ന് പറയേണ്ടതില്ലല്ലോ. Rubber hose, shoe sole, toys, shock absorber, insulation material, bowling balls എന്നിവയെല്ലാം വോൾക്കനൈസ്ഡ് റബ്ബറാണ്. സൗന്ദര്യ സംരക്ഷണത്തിൽ താല്പര്യമില്ലാത്തവരായി ആരാണുള്ളത്? കണ്ടോ കണ്ടോ, സൗന്ദര്യകാര്യം എന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്തൊരു ഉന്മേഷവും ഉത്സാഹവുമാണ്. ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും സൗന്ദര്യവർദ്ധക വസ്തുക്കളിലുള്ള വാസലിന്റെ കണ്ടുപിടുത്തവും വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു. 1850-ലാണ് വാസലിൻ പരീക്ഷണങ്ങളുടെ തുടക്കം. കെമിസ്റ്റായ റോബർട്ട് ചെസ്ബ്രോ പെൻസിൽവാനിയയിലെ എണ്ണക്കിണറുകളിൽ ഗവേഷണം നടത്തുകയായിരുന്നു. അവിടുത്തെ തൊഴിലാളികളിൽ നിന്നാണ് അദ്ദേഹം ആദ്യമായി വാസലിനെ കുറിച്ച് കേൾക്കുന്നത്. ശരീരത്തിലുണ്ടാകുന്ന പാടുകളും പൊള്ളലുകളും ഇല്ലാതാകാൻ അവർ ഉപയോഗിക്കുന്ന ഈ പദാർത്ഥത്തെക്കുറിച്ചുള്ള അറിവ് ഇക്കാര്യത്തിൽ ശ്രദ്ധേയമായ പരീക്ഷണങ്ങൾ നടത്താൻ റോബർട്ടിനെ പ്രേരിപ്പിച്ചു. ഈ പദാർത്ഥത്തിൽ നിന്നാണ് അവിചാരിതമായി അദ്ദേഹം വാസലിൻ വികസിപ്പിച്ചെടുത്തത്. ബോഡി ക്രീമുകൾ, സോപ്പുകൾ, ലോഷനുകൾ, ക്ലെൻസറുകൾ, ഡിയോഡ്രന്റുകൾ എന്നിവയിലെല്ലാം വാസലിൻ അടങ്ങിയിട്ടുണ്ട്. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് 2 കുപ്പി മദ്യവുമായി പോകുന്ന ഒരു ഡോക്ടറെ കുറിച്ച് സങ്കല്പിക്കാൻ കഴിയുമോ? എന്നാൽ അങ്ങനെയും ഒരു കാലമുണ്ടായിരുന്നു. എന്തിനാണ് ഈ 2 കുപ്പി എന്നല്ലേ പറയാം. ഒന്ന്, ഓപ്പറേഷന് വിധേയനാകുന്ന രോഗിക്ക് വേദന അറിയാതിരിക്കാൻ. മറ്റൊന്ന്, വേദനയെടുത്ത് പുളയുന്ന രോഗിയുടെ നിലവിളി കേട്ട് ഡോക്ടർക്ക് അസ്വസ്ഥതയുണ്ടാകാതിരിക്കാൻ. കേൾക്കുമ്പോൾ തമാശ എന്ന് തോന്നും, പക്ഷേ പണ്ട്, അതായത് അനസ്തേഷ്യ കണ്ടുപിടിക്കുന്നതിന് മുൻപ് ഇങ്ങനെയൊക്കെയായിരുന്നു അവസ്ഥ. വേദന അറിയാതിരിക്കാനുള്ള യാതൊരു മാർഗങ്ങളും ഇല്ലാതിരുന്ന അന്നത്തെ കാലത്ത് ഇതൊക്കെയായിരുന്നു ഒരു പോംവഴിയായി ഉണ്ടായിരുന്നത്. രോഗികൾക്ക് വേദന അറിയാതിരിക്കാനായി മരിജുവാനയും ഹാഷിഷും വരെ പ്രയോഗിച്ചിരുന്ന ഒരു ഭൂതകാലമുണ്ടായിരുന്നു നമുക്ക്. പക്ഷെ അതുകൊണ്ടൊന്നും യാതൊരു ഫലമുണ്ടായിരുന്നില്ല. ഏത് തരം ശസ്ത്രക്രിയയ്ക്കും വേദന സഹിക്കുക മാത്രമേ മുമ്പിലുണ്ടായിരുന്നുള്ളൂ. ബാഷ്പശീലവും ജ്വലനശേഷിയുമുള്ള ഒരു ദ്രാവകത്തിന്റെ കണ്ടുപിടുത്തമാണ് അനസ്തേഷ്യയുടെ തുടക്കം കുറിച്ചത്.
സ്വീറ്റ് വിട്രിയോൾ എന്നായിരുന്നു ഇതിന് പേര് നൽകിയത്. കോഴികളിലാണ് ആദ്യ പരീക്ഷണം നടത്തിയത്. കോഴികൾ ഉറങ്ങിപ്പോകുന്നതായിട്ടാണ് പരീക്ഷണത്തിൽ കണ്ടെത്തിയത്. നൈട്രസ് ഓക്സൈഡ് എന്ന വാതകം കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്ലി ആണെങ്കിലും പംഫ്രി ഡേവിഡ് ആണ് ആ വാതകം തന്നിൽ തന്നെ പരീക്ഷിച്ചത്. ഈ വാതകം പരീക്ഷിച്ച അദ്ദേഹത്തിൽ നിന്നുണ്ടായത് നിർത്താത്ത ചിരിയായിരുന്നു. അങ്ങനെ നൈട്രസ് വാതകത്തിന് ചിരിവാതകം എന്ന് പേര് വീണു. നൈട്രസ് ഓക്സൈഡിന്റെ പേരിലുള്ള പരീക്ഷണങ്ങൾ അക്കാലത്ത് ഒരു വിനോദം തന്നെയായി മാറിയിരുന്നു. കാരണം ഇത് ഉപയോഗിച്ചവർ സുബോധം മറന്ന് പല വീരസ്യങ്ങളും കാട്ടിത്തുടങ്ങിയിരുന്നു. പരിക്ക് പറ്റിയിട്ടും അത് അറിയാതെ പോയതിന്റെ പിന്നിൽ ഈതറിന്റെ ലഹരിയാണെന്ന് മനസ്സിലാക്കിയത് ഡബ്ല്യു ലോങ് എന്ന അമേരിക്കൻ ഡോക്ടറായിരുന്നു. ശസ്ത്രക്രിയയിൽ ഈതർ പരീക്ഷിക്കാനുള്ള ആലോചന ആദ്യമായിട്ട് മുട്ടിട്ടതും അദ്ദേഹത്തിലായിരുന്നു. ജെയിംസ് വെനബിൾ എന്നു പേരുള്ള ഒരു വിദ്യാർത്ഥിയുടെ ശരീരത്തിലുള്ള 2 മുഴകൾ നീക്കം ചെയ്യാനായിരുന്നു വേദനയില്ലാതെയുള്ള ശസ്ത്രക്രിയയ്ക്ക് ഡബ്ല്യു ലോങ് തുടക്കമിട്ടത്. ഈതർ നൽകിയായിരുന്നു ആ ഓപ്പറേഷൻ. ഇന്ന് അനസ്ത്യോളജി എന്ന പേരിൽ വളർന്നു വികസിച്ച ഒരു ശാസ്ത്രശാഖയുടെ വളരെ ചെറിയ തുടക്കമായിരുന്നു ഇതൊക്കെ. അതുപോലെ അനസ്തേഷ്യയുടെ ചരിത്രത്തിൽ പലതരം വിവാദങ്ങളും കടന്നു വന്നിട്ടുണ്ട്. നമ്മുടെ വിഷയം അതല്ലാത്തതിനാൽ അതിലേക്ക് ദീർഘമായി കടന്നു പോകില്ലെന്ന് മാത്രം. പക്ഷേ വളരെ ആകസ്മികമായി കണ്ടെത്തിയ ചില തിരിച്ചറിവുകളായിരുന്നു ഇന്നത്തേതുപോലെയുള്ള വ്യാപകമായ അനസ്തേഷ്യയ്ക്ക് തുടക്കം കുറിച്ചത്. Brandy, Viagra, super glue, chewing gum തുടങ്ങിയ നിരവധി കണ്ടുപിടുത്തങ്ങളും വളരെ യാദൃശ്ചികമായി സംഭവിച്ചവയായിരുന്നു. യാദൃശ്ചികതകൾക്ക് അവസാനമില്ലെന്ന് ഓർമ്മിപ്പിക്കുന്നവയാണ് ഇത്തരം ഓരോ കണ്ടുപിടുത്തങ്ങളും. എല്ലാ കാര്യങ്ങളും കൃത്യമായി പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല ജീവിതത്തിൽ സംഭവിക്കുന്നത്. വളരെ അപ്രതീക്ഷിതമായ സംഭവങ്ങൾ പോലും നമ്മുടെ ജീവിതഗതി നല്ല രീതിയിൽ മാറ്റിമറിച്ചേക്കാം. അതുകൊണ്ട് അപ്രതീക്ഷിതമായ നല്ല സംഭവങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥനകളോടെ കാത്തിരിക്കാം. അൺടോൾഡ് സ്റ്റോറീസിൽ ആരും പറയാത്ത, അധികം കേൾക്കാത്ത മറ്റു ചില കഥകളും വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത ആഴ്ച കണ്ടുമുട്ടാം, ഇതേ സമയം.